ഹാപ്പി വരുന്നുണ്ടേ. അമ്പോ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എന്ത് പറയണു, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമല്ലോ അല്ലേ? ഇവിടെ നമ്മളും സുഖമായിട്ടൊക്കെ ഇരിക്കണു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മഴയാണ്, ഇടയ്ക്കിടെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ വീഡിയോൻ്റെ തുടക്കം കാണുമ്പോഴേ മനസ്സിലാവുന്നില്ലേ, നമ്മൾ സ്ഥിരം കാണുന്ന ആ ഒരു ചുറ്റുപാടല്ല ഇത് എന്നുള്ളത്. അതെ, നമ്മൾ വേറൊരു സ്ഥലത്താണ്. പക്ഷേ ഈ ഒരു സ്ഥലം ഏതാണ് എന്നുള്ളത് നമ്മൾ നമ്മളുടെ മുന്നൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓർമ്മയുണ്ടോ എല്ലാവർക്കും എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇത് നമ്മൾ ഇന്ന് വേറൊരു സ്ഥലത്താണ്, എൻ്റെ വല്യമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ എന്താണ് എന്നുള്ള കാര്യം പറയാം. ഞാൻ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സൈത്തേട്ടൻ വന്നു അതേപോലെ തന്നെ പോവുകയും ചെയ്തു എന്നുള്ളത്. ആ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു കാര്യത്തിനാണ് വന്നതെന്നുള്ളത്. ആ ഒരു കാര്യം അത് തന്നെയാണ് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ വല്യമ്മയുടെ മോൻ, അതായത് എൻ്റെ കസിൻ സജിത്തേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതായത് ചൈൽഡ്ഹുഡ് തൊട്ടിട്ടുള്ള ഫ്രണ്ടാണ്. ഇപ്പോഴും അവർ ഭയങ്കര ബെസ്റ്റീസാണ്. ഇതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ, പുതുതായിട്ട് അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയാണ്. അപ്പോൾ അവർ ജർമ്മനിയിലാണുള്ളത് ഫാമിലിയായിട്ട്. അപ്പോൾ അവരിപ്പം വെക്കേഷന് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിന് കാണാൻ വേണ്ടിയിട്ടാണ്, അവർ രണ്ടുപേരും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സൈതേട്ടൻ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിവിടെ തലേ ദിവസം വന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടെ പോയി താമസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഒന്നാമത് നമ്മൾ റിലേറ്റീവ്, എൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ റിലേറ്റീവ്സാണ്. സൈതേട്ടനാണെങ്കിൽ സൈതേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സൈതേട്ടൻ അവിടെ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് തുടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങനെ അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അവിടെ പോയി സ്റ്റേ ചെയ്യാന്ന് പറയുമ്പോൾ അത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഒരു പ്ലേസാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം വന്നു. പിന്നെ നമ്മളിങ്ങനെ കുറേ കുറേ നേരം സംസാരിക്കുക, കുറേ ഗെയിംസ്, അങ്ങനെ അങ്ങനെയൊക്കെയാണ് സാധാരണയൊക്കെ. അപ്പം എന്നിട്ട് പിന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു എങ്ങോട്ടേക്കെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഒരു ഐഡിയ മനസ്സിൽ കിട്ടിയതായിരുന്നു, നമുക്ക് ജസ്റ്റ് ഒന്ന് thrissur വരെ പോവാം. അപ്പോൾ thrissur ക്ക് പോകുന്ന വഴിയിൽ എപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ഒരു ഭാഗത്ത് ശോഭാ സിറ്റിയിലേക്കുള്ള ഒരു വഴി, ആ അവിടെ ഇങ്ങനെ കുറച്ച് ദൂരെയായിട്ട് അതിന് കുറേ ബിൽഡിങ്സ്, കുറേ ഫ്ലാറ്റുകൾ ഒക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ഇന്ന് വരെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇത് നമ്മളുടെ പട്ടാമ്പി പാലാണ് കേട്ടോ. ഈ ഭാഗത്ത് അവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പം നേരത്തെ കണ്ടത് പട്ടാമ്പിയിലുള്ള ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ്. അപ്പോൾ ഈ പട്ടാമ്പി പാലം ഇപ്രാവശ്യത്തെ മഴ നമ്മൾ കൂടുതലായിട്ട് അന്ന് സ്കൂളുകളൊക്കെ ലീവുള്ളായ ലീവായിട്ടുള്ള ആ സമയമില്ലേ, ആ സമയത്ത് ഈ പാലം കംപ്ലീറ്റ് ആയിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ ട്രാവൽ ചെയ്യാനൊന്നും നമുക്ക് പറ്റുമായിരുന്നില്ല. അതൊക്കെ ക്ലോസ് ചെയ്തിരുന്നു ഈ പാലം. ഇപ്പം എന്നിട്ട് വീണ്ടും അത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പക്ഷേ കണ്ടോ, അങ്ങനെ ഭയങ്കര സുരക്ഷയുടെ പ്രശ്നങ്ങളൊക്കെ കാരണം അതിന് എന്തെങ്കിലും പാലത്തിന് കുറേ കുറേ പഴക്കമുള്ളതാണ്. അപ്പോൾ അത് കാരണം കൊണ്ടിങ്ങനെ ഒരു ഭാഗത്ത് കൂടെ കുറച്ച് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറൊരു ഭാഗത്ത് കൂടെ വണ്ടി വിടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ജസ്റ്റ് പറഞ്ഞു തന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് thrissur-ൻ്റെ കാര്യം, sobhacity. അപ്പോൾ ഞാൻ ഇത്രയും കാലം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് അവിടെയുള്ള ആ മാള്, അത് നമുക്ക് പുറത്തുനിന്നുള്ളവർക്കൊന്നും പോകാൻ പറ്റില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ പലരും വിചാരിച്ചിട്ടുണ്ട് എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ നമുക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും പോകാൻ പറ്റും എന്നുള്ളത് പിന്നെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, നമുക്ക് ഇപ്രാവശ്യം ശോഭ സിറ്റി മാളിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. പലരും പോയിട്ടുണ്ടാവും. എന്തായാലും പോവാത്ത ആളുകൾ നമുക്ക് ഒരുമിച്ച് എന്നിട്ട് പോയി വരാം അല്ലേ. അങ്ങനെ ദേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു മാള് തന്നെയാണ് കേട്ടോ. അതായത് നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഫുഡ് കോർട്ട്, നല്ല രസമുണ്ട് ഫുഡ് കോർട്ട്. അതാണല്ലോ നമ്മളുടെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഫുഡ് കോർട്ട് നല്ലതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ ബ്രാൻഡഡ് ഷോപ്പുകളും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു മാള് തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് ലഞ്ച് ടൈമിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വിശന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിച്ചിട്ടാവാം പിന്നെയുള്ള ബാക്കി പരിപാടി വെച്ചിട്ട് നമ്മൾ ഫുഡ് കോർട്ടിലാണ് ആദ്യം തന്നെ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം ഒരുപാട് ഷോപ്പുകളുണ്ട് എന്ന് വെച്ചാൽ ഫുഡിൻ്റെ. അപ്പം നമ്മൾ എവിടെ തുടങ്ങണം അല്ലെങ്കിൽ ഏത് വാങ്ങിക്കണം എന്നുള്ളത് നമുക്കൊരു ഐഡിയയും കിട്ടില്ല. കാരണം നാടൻ വേണോ വേറെ എന്ത് വേണോ എന്ത് എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ, അങ്ങനെ ഏതാ വേണ്ടത് വെച്ചാൽ നമ്മൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ അങ്ങനെ എന്തായാലും കുറച്ച് കുറച്ചായിട്ട് തുടങ്ങാം. ഓരോരുത്തർ ഓരോരോ ഷോപ്പിൽ പോയിട്ട് അവരവർക്ക് വേണ്ടത് ഇങ്ങനെ വാങ്ങി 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 നമ്മളിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചോലെ ഭട്ടൂരെ പാവ് ഭാജിയൊക്കെ വെച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒന്നും ആവില്ലല്ലോ, നമുക്കിഷ്ടം വേറെ ഫുഡൊക്കെ കഴിക്കാനായിരിക്കും. നമ്മൾ നാടൻ ഫുഡ് നമ്മൾ ഡെയിലി കഴിക്കുന്നതല്ലേ. പക്ഷേ എന്താ പറയുക, അവർക്കൊക്കെ ഇഷ്ടം ജർമ്മനിയിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടം നാടനൊക്കെ കഴിക്കാനാണ്. അപ്പോൾ അവർ ദോശ അങ്ങനെയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും പിന്നെ അടുത്തത് നമ്മളിതാ ഡൊമിനോസിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ പിസ്സ ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാ ഫുഡും നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
I wait, ഞാനൊരു വീഡിയോ എടുക്കട്ടെ.
പിസ്സയൊക്കെ ശരിക്കും അതിൻ്റേതായ സ്ഥലത്തു നിന്ന് തന്നെ നമ്മൾ വാങ്ങി കഴിക്കണമല്ലോ അല്ലേ. ശരിക്കും നമ്മൾ ഇവിടെയൊക്കെ പിസ്സയൊക്കെ കിട്ടും ഒരുപാട് സ്ഥലത്തൊക്കെ. പക്ഷേ അതിൻ്റെ ആ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റേ ആവില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര തിന്നായിട്ട് അത്രയും നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല, ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. പിന്നെ വെറുതെ നമ്മളുടെ ഒരു എന്താ പറയുക കൊതി തീർക്കാൻ ആ അതിന് വേണ്ടി മാത്രം പിസ്സ എന്നുള്ള പേരിൽ നമുക്ക് കഴിക്കാം, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ആ ഒരു നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി. കുറേ കാലത്തിന് ശേഷമാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് അടുത്തൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ കുറേ കുറച്ചായി ഇപ്പോൾ നമ്മളങ്ങനെ കഴിച്ചിട്ട്, അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുവിധമൊക്കെ വയറ് നിറഞ്ഞെന്ന് തോന്നിയപ്പോൾ അതാ എന്നിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ അതാ നടന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മളവിടെ ബോബ ടീ കണ്ടു കേട്ടോ. ബോബ ടീ ഒരുവിധം ആൾക്കാരൊക്കെ കുടിച്ച് കാണും. ഇവിടെ ആണെങ്കിൽ ബോബ ടീയിൽ ഒരുപാട് ഫ്ലേവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോരുത്തർ വേണ്ടത് ഇങ്ങനെ ചൂസ് ചെയ്യായിരുന്നു. അപ്പോൾ ബോബ ടീ ഇതുവരെ കുടിക്കാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞുതരാണ്. നമ്മൾ ബോബ ടീ എന്ന് കേൾക്കുമ്പോൾ ഒരു ടീയുടെ ടേസ്റ്റ് അല്ലേ ഉദ്ദേശിക്കുക, പക്ഷേ ഇതിനങ്ങനെ ഒരു ടീയുടെ ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ. ആ അതിന് വേറൊരു ടേസ്റ്റൊക്കെയാണ്, നല്ല രസമുള്ളൊരു ടേസ്റ്റാണ് അതെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഫ്ലേവറാണ് എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട്. പിന്നെ പിന്നെ അതിൻ്റെ താഴെ എന്താ പറയുക, കണ്ടോ കുറേ ബോൾസ് പോലെ ഇങ്ങനെ കിടക്കും. അത് ടാപ്പിയോക്ക പേൾസാണ്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിനായിട്ട്. നമ്മളിതിങ്ങനെ കുടിക്കുന്നതിൻ്റെ ഒപ്പം അതിൻ്റെ ഓരോ ബോൾസ് ബോൾസ് നമ്മൾക്ക് വായിലേക്ക് ഇങ്ങനെ കിട്ടും. അതിങ്ങനെ ച്യൂ ചെയ്യാൻ ഭയങ്കര രസമാണത്, അതങ്ങനെ കഴിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഓരോരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രൈ ചെയ്യായിരുന്നു ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. സംഭവം എന്തായാലും കൊള്ളായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അത്.
What you decide fast? Okay, we decided this one. ഭയങ്കര ഈസിയാണ്. എന്റെ കുട്ടിയുടെ കൊടുത്ത ചെറുതാണ്. സിമ്പിൾ ഹൊററല്ലാന്ന് പറഞ്ഞു. No, no, that's needed.
വീണ്ടും പേടിക്കാൻ വേണ്ടി പോയിരുന്നാ ഏറ്റവും ഹൊറർ ആയിട്ടുള്ളത്. ഇപ്പൊ പേടിക്കോ പ്രതോ? ഇനി പേടിപ്പിക്കാൻ പോണോക്ക്. ആ, കാലിന്റെ അടിയില്. ഹാപ്പി? ഇപ്പൊ ഹാപ്പി ആയോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ?
അങ്ങനെ മക്കളെന്തായാലും പൈസ അങ്ങോട്ട് കൊടുത്ത് കുറേ പേടിച്ചു കേട്ടോ. ഞാനൊന്നും ജീവനുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊന്നും കയറിക്കില്ല. കാരണം എനിക്കിതൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ എന്തായാലും അവരെ സമ്മതിച്ചു. കാരണം എനിക്കത് പുറത്ത് നിന്നിട്ട് അതിൽ ആ വീഡിയോയിൽ അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുമായിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും നമുക്ക് റിയലായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുമ്പോഴത്തെ ഒരു ഭയങ്കര ധൈര്യം തന്നെ വേണം അതിനൊക്കെ കേട്ടോ. പിന്നെ ദാ നമ്മളതിങ്ങനെ നടക്കുമായിരുന്നു. അവിടെ ഫിഷ് സ്പാ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതങ്ങനെ ഒരു കുഞ്ഞ് അതിൽ കൂടെ നമ്മൾക്കിങ്ങനെ മൊത്തം അതിൽ ചുറ്റി കറങ്ങാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഒരു കുഞ്ഞു ബസ്.
അപ്പോൾ അതിൽ കുട്ടികൾക്കൊക്കെ കയറിയിരുന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ, അതായത് ഇങ്ങനെ നടന്ന് കാണാനൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അതിനെക്കാട്ടിലും ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ട് അവിടെ. ആ പിന്നെ ഒരു കാര്യം ഉണ്ടായിട്ടോ, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ചെല്ലുമ്പോൾ. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോകുമ്പോൾ നമ്മളെ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമല്ലേ. എനിക്കത് ഭയങ്കര കാര്യമാണ് കേട്ടോ. കാരണം ആരെങ്കിലും വന്നിട്ട് രുചിയല്ലേ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അതെന്തായാലും. കുട്ടികൾ ഒരു സ്ഥലത്ത് പുതുതായിട്ട് എത്തുന്ന സമയത്ത് അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചാൽ അവർ ആദ്യമേ അത് നോക്കി വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അവരാദ്യമേ നോക്കി വെച്ചിട്ടുണ്ട് അവിടെ ടാക്കോസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടാക്കോസിൻ്റെ ഷോപ്പിൽ വന്നതാണ്. അങ്ങനെ ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ നമ്മളത് കഴിക്കാനായിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടത് കേട്ടോ. കണ്ടോ, ഇത്രയും ഭംഗിയായിട്ടുള്ള അവിടെ ഒരു ലേക്ക്, അതുപോലെ ആ ബിൽഡിങ്സ്, ഫ്ലാറ്റുകൾ മൊത്തം കാണുന്ന നല്ല ഒരു വ്യൂ, നല്ല ഭംഗിയായിരുന്നു അവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നുള്ള എന്താ പറയുക, നമുക്ക് അവിടെ ഇങ്ങനെ ഇരുന്ന് ഭയങ്കര റിലാക്സ് ആയിട്ട് നല്ല രസമായിട്ട് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ കേട്ടോ.
ഏയ് വരണുണ്ടേ വരണുണ്ടേ. അമ്പോ.
ഇതിപ്പോൾ കാണുന്നവർക്ക് തോന്നും ഇതെന്താ ഫുഡ് കഴിക്കൽ മാത്രമാണോ എന്നാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ മാത്രമാണ് അധികം വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഫുഡ് കഴിക്കും, പിന്നെ ജസ്റ്റ് ഒന്ന് വയറ് ഓക്കെ ആയി നിറഞ്ഞെന്ന് തോന്നുന്ന സമയത്ത് പിന്നെ നമ്മളൊന്ന് കറങ്ങി നടന്ന് വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളല്ലേ, അവർക്കപ്പോൾ അവർ അവർക്ക് മെയിനായിട്ട് ഫുഡ് കഴിക്കൽ തന്നെയായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത് തന്നെ. അല്ലാണ്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുക അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലൊന്നുമല്ല. നമ്മൾ ജസ്റ്റ് അവർക്ക് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി നടക്കുക, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. ആ അപ്പോൾ അത് അതൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും കുട്ടികൾ നല്ലതായിട്ട് അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം നമ്മളുടെ വയറ് നിറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അവർക്കിങ്ങനെ കുറേ വെറൈറ്റി ഫുഡൊക്കെ കിട്ടുമ്പോൾ അതും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി നടന്ന് നിറയെ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഭക്ഷണം കഴിച്ചു. കുറേയൊക്കെ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞില്ല, അവിടുത്തെ ആ ഒരു ഫുഡ് കോർട്ട് എന്തായാലും നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റീസ്, കുറേ ഫുഡ് ടൈപ്പ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ കുറേ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല എൻജോയ് ചെയ്തു. അപ്പം തന്നെ നല്ല പോലെ രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരെയും കൂടെ വേണമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ എല്ലാം മതിയാക്കി ഇതാ തിരിച്ച് പോരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ശോഭ സിറ്റി മോൾ കൊള്ളാട്ടോ. അപ്പോൾ പോയിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. എന്തായാലും നമ്മൾക്ക് പോയി ഫസ്റ്റ് ടൈമാണ് പോയത്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കൊള്ളാവുന്നൊരു സ്ഥലമായിരുന്നു. പ്രത്യേകിച്ച് ആ ഫുഡ് കോർട്ട് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരുവിധം നമുക്ക് ആവശ്യമുള്ള എല്ലാ ടൈപ്പ് ഫുഡുകളും അവിടെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മറ്റേ അതിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ കയറിയതന്നില്ല. കാരണം ഇതൊക്കെ നമ്മൾ എല്ലായിടത്തും പോകുന്നതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ആ അങ്ങനെ നമ്മൾ പാർക്കിങ്ങിലെത്തി. അവിടെ കണ്ടോ ഇങ്ങനെ ഡബിൾ ഡെക്കർ ഇങ്ങനെ പാർക്കിംഗ് ഇങ്ങനെയൊക്കെയാണ്. കൊള്ളാം അല്ലേ, സ്പേസ് ആവശ്യത്തിന് യൂട്ടിലൈസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ തിരിച്ചു പോരാണ്. നമ്മളെ ശോഭ സിറ്റി മോൾ നമ്മളുടെ വീഡിയോയിലൂടെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഷോപ്പുകളൊന്നും അധികം കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഷോപ്പുകളിലേക്കൊന്നും വല്ലാണ്ട് കയറിയിട്ടില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.